അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിനിത. ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഗ്രാനി സ്ക്വയേഴ്സാണ്. ഫ്ലവർ ഗ്രാനി സ്ക്വയറാണ്. അത് രണ്ട് മോട്ടിഫ് തമ്മിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ക്രോഷ്യ ഇഷ്ടമുള്ളവർക്ക്, പുതിയതായിട്ട് പഠിക്കാനുള്ള ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കളർഫുള്ളായിട്ടുള്ള പ്രൊജക്ട്സ് നമുക്ക് ഗ്രാനി സ്ക്വയേഴ്സൊക്കെ വെച്ച് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. ബേസിക് സ്റ്റിച്ചസ് അറിഞ്ഞാൽ മതി. സ്ലിപ്പ് സ്റ്റിച്ച്, പിന്നെ മാജിക് റിങ്, പിന്നെ ഡബിൾ ക്രോഷ്യോ, ട്രിപ്പിൾ ക്രോഷ്യോ, അങ്ങനെ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ക്വയേഴ്സ് നമുക്ക്, ഗ്രാനി സ്ക്വയേഴ്സ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് വലിയ വലിയ പ്രോജക്ട്സ് ചെയ്തെടുക്കാം. ബാഗ്, കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, ബ്ലാങ്കറ്റ്സ് ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റും.